ഹായ് ഗൈസ്, ഇന്നത്തെ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഒരുപാട് നേരത്തെ ആലോചന, ഒരുപാട് നേരത്തെ തീരുമാനത്തിന് ശേഷം ഞാൻ എടുക്കുന്ന ഒരു വീഡിയോ ആണിത്. എനിക്ക് എൻ്റെ വ്യൂവേഴ്സിനോട് കുറച്ച് കാര്യങ്ങൾ കാണിക്കണം എന്നൊരാഗ്രഹമുണ്ട്. എന്നാൽ കുറച്ച് ദിവസത്തേക്ക് ഞാൻ ആ സാധനം ഒന്ന് മാറ്റി വെക്കുകയാണ്. അത് ഒരു ലൈഫ് ലോങ് മാറ്റലായിട്ട് നിങ്ങൾ കാണണ്ട. അടുത്ത് തന്നെ ഈ സാധനം എന്തായാലും പുറത്തു വരും. അന്ന് ഞാനും ഈ സാധനം റിയാക്ട് ചെയ്തുകൊണ്ട് ഡെഫിനറ്റ്ലി സംസാരിക്കുന്നതാണ്. അപ്പം അവിടെ കിടക്കട്ടെ. ഇപ്പൊ ഒരു പുതിയ യൂട്യൂബർ വന്നിട്ടുണ്ട്, നിങ്ങൾക്കറിയാം. ചാനലിന്റെ പേര് ഹൈ റേഞ്ച് ഫാമിലി. ഞാൻ സൈഡ് കൊടുക്കാം. ആകെ ഇട്ടത് വെറും 9 വീഡിയോ ആണ് കേട്ടോ. 9 അല്ലേ? ആ, 9 തന്നെ. അതില് 5 ലോങ് വീഡിയോസും 4 ഷോർട്ട് വീഡിയോസും ആണ്. അപ്പം ഈ ഹൈ റേഞ്ച് ഫാമിലി ആരാ മനസ്സിലായോ? നമ്മുടെ കുഞ്ഞാറ്റ ഇച്ചായന്റെ പുതിയ യൂട്യൂബ് ചാനലാണ് കേട്ടോ. ഇപ്പൊ 16.5K subscriber ഒക്കെ ആയിട്ടുണ്ട്. ഇട്ട വീഡിയോനൊക്കെ നല്ല റീച്ച് ഉണ്ട്. 181K, 381K, 174K, 153K. ഇപ്പൊ 5 മണിക്കൂർ മുമ്പിട്ട വീഡിയോന് 49Kയും കിട്ടിയിട്ടുണ്ട്. ഷോർട്സിനും അത്യാവശ്യം നല്ല റീച്ച് ഉണ്ട്. 101K, 161K, 267K, 59K. എൻ്റെ അമ്മോ, ഒരു ബിഗിനറിന് ഇത്രയൊക്കെ റീച്ചോ? ഏറ്റവും വലിയ കോമഡി എന്താന്ന് വെച്ചാൽ വീഡിയോന്റെ ഒക്കെ ക്യാപ്ഷൻസുകളാണ്. ജീവിതം നമ്മളെ പലതും പഠിപ്പിക്കുന്നു. എനിക്കും ചിലത് പറയാനുണ്ട്, അമ്മയ്ക്കും ചിലത് പറയാനുണ്ട്. ഇനിയും ഞാൻ ഇങ്ങനെ മിണ്ടാതിരിക്കണോ? ഡ്രഗ് അഡിക്റ്റ്. അമ്മയ്ക്ക് കുറ്റം പറയുന്നോരോട് ഒന്നേ പറയാനുള്ളൂ. ഇതൊക്കെയാണ് ക്യാപ്ഷൻ. എനിക്കും ചിലത് പറയാനുണ്ട് എന്ന് പറഞ്ഞതിൽ എന്തൊക്കെയൊക്കെയോ ചെറുതായിട്ടൊക്കെ നമ്മുടെ കുഞ്ഞാറ്റേനെ അവിടെ ഇവിടെയൊക്കെ ഒന്ന് കുത്തിപ്പോകുന്നുണ്ട്. അമ്മയ്ക്കും ചിലത് പറയാനുണ്ട് എന്ന് പറയുന്നതിൽ ചിക്കൻ കറി ഉണ്ടാക്കുന്ന വ്ളോഗാണുള്ളത്. ഇനിയും ഞാനിങ്ങനെ മിണ്ടാതിരിക്കണോ എന്ന് പറയുന്നതിൽ കുറച്ചധികം ഒരു 25% കുഞ്ഞാറ്റേനെ കുത്തുന്നുണ്ട്. അമ്മയ്ക്കും കുറ്റം പറയുന്നവരോടൊന്നേ പറയാനുള്ളൂ എന്ന് പറഞ്ഞതിൽ ബീഫ് കപ്പ ബിരിയാണീന്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. എന്താണ് ഇച്ചായ ഉദ്ദേശിക്കുന്നത്? എന്താണ് ഹൈ റേഞ്ച് ഫാമിലി യൂട്യൂബ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? നിങ്ങൾ ഫസ്റ്റ് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താ അറിയോ? നേരെ ഇപ്പുറത്തെ സൈഡിലുള്ളത് നിങ്ങളുടെ വൈഫിന്റെ യൂട്യൂബ് ചാനലാണ്. അതില് ഇപ്പം 830K subscribers ഉള്ള ചാനലാണ്. ഏത് വീഡിയോ ഇട്ടിട്ടുണ്ടെങ്കിലും ലക്ഷം വ്യൂ പോകുന്ന ഒരു ചാനലാണ്. നല്ല സപ്പോർട്ടൊക്കെ ഉള്ള നല്ല ഒരു അടിപൊളി ചാനലാണ്. ആള് ലാസ്റ്റ് ഇട്ടത് വീഡിയോ ഇട്ടത് 3 ആഴ്ച മുമ്പാണ്. കറക്റ്റ് പറയുകയാണെങ്കിൽ 21 ദിവസം മുമ്പ്. അവസാന പോസ്റ്റ് ഇട്ടത് 12 ദിവസത്തിന് ശേഷം. പിന്നെ ആളതിൽ വീഡിയോയോ പോസ്റ്റോ ഒന്നും ഇട്ടിട്ടില്ല.
ആൾക്കറിയായിട്ടല്ല, ആൾക്കൊന്നും പറയാനില്ലായിട്ടുമല്ല, വേണ്ടാന്ന് വെച്ചിട്ടാ. അപ്പൊ ഈ വേണ്ടാന്ന് വെച്ച് നിൽക്കുന്ന ആൾക്കാരെ വെറുതെ നമ്മൾ എന്ത് ചെയ്യരുത്, ചൊറിയാൻ പോകരുത്. പലതും പുറത്തു വന്നാലേ നാറിപ്പോവും, സീരിയസ്ലി നാറിപ്പോവും. ഞാൻ വെറുതെ എൻ്റെ വ്യൂവേഴ്സിന് മുമ്പിൽ വന്നിങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് ഞാൻ പറയില്ല. ലാസ്റ്റ് ടൈം ഞാൻ വീഡിയോ ഇട്ട സമയം ഭയങ്കര ന്യൂട്രൽ ആയിട്ടാണ് സംസാരിച്ചത്. പക്ഷെ ഈ സമയം അങ്ങനെയല്ല. കുറെ കാര്യങ്ങൾ കാണാനിടയായി, കുറെ കാര്യങ്ങളെ കുറിച്ചിട്ടുള്ള ഒരു തിരിച്ചറിവ് കിട്ടി. ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ഷോക്കായി നിൽക്കുന്ന ഒരു സ്റ്റേറ്റാണ്. ഇതൊക്കെയാണോ? പണ്ടൊക്കെ നമ്മളെ ഇൻഫ്ലുവൻസേഴ്സ്, ഇൻഫ്ലുവൻസർ എന്ന് പറയുന്ന വേർഡിന്റെ അർത്ഥം അറിയാലോ, ഇൻഫ്ലുവൻസേഴ്സ്. ഇപ്പം ഇൻഫ്ലുവൻസേഴ്സിന്റെ വേർഡിന്റെ അർത്ഥം മാറി എന്നാണ് എനിക്ക് തോന്നുന്നത്. കല്ലെറിഞ്ഞാൽ എഞ്ചിനീയറുടെ തലയിൽ വീഴുന്നത് പോലെയാണ് കല്ലെറിഞ്ഞാൽ റീലോളികളുടെ തലയിൽ വീഴുന്നത്. അത്രയ്ക്ക് റീൽസ് ചെയ്യുന്ന ടീമാണ് ഈ ലോകത്ത് ചുറ്റുമുള്ളത്, അല്ല ഈവൻ യൂട്യൂബേഴ്സും. അതുകൊണ്ട് തന്നെ ഒരു 10K subscriber ആയാൽ തന്നെ നമ്മൾ ഫെയിമായി, നമ്മൾ റിച്ചായി, നമ്മൾ നാലാൾ അറിയുന്ന ആളായി. ഇവരെന്താ എങ്ങനെയാന്നൊന്നും മനസ്സിലാക്കാണ്ട് ഇവരന്ധമായി സ്നേഹിക്കുന്ന ഒരുപാട് ഫോളോവേഴ്സും ഉണ്ട്. ഈ ഫോളോവേഴ്സോടൊക്കെ നമ്മൾ പലതും പറയുമ്പം അതൊക്കെ സെറ്റായി അവിടെ കിടക്കുന്നുണ്ട് എന്ന് ഓർക്കണം. എന്തിനാ ഇതിന്റെ ആവശ്യം? നിങ്ങൾ രണ്ടുപേരും സെപ്പറേറ്റഡ് ആവാൻ. ഞാൻ ഒരിക്കലും കുഞ്ഞാറ്റേനെ ഫേവർ ചെയ്ത് പറഞ്ഞ് ഇച്ചായനെ നാണം കെടുത്തുന്ന രീതി പറയല്ല. ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് പോകുമ്പം അത് അഡ്ജസ്റ്റ് ആവുന്നില്ല എന്ന് തോന്നിയാൽ ആ ടോക്സിക് റിലേഷൻഷിപ്പിൽ നിന്ന് അത് പിന്നെ കരച്ചിലും പിടിച്ചിലും സൂയിസൈഡിലോട്ട് പോകുന്നതിനേക്കാൾ ഏറ്റവും നല്ലത് എന്താണ്? Get separated. ഏറ്റവും നല്ല ഇത്രയേ ഉള്ളൂ, ഗെറ്റ് സെപ്പറേറ്റഡ്. ഇവിടെ നിങ്ങൾ അങ്ങനെ ഒരു തീരുമാനം എടുത്തു, നിങ്ങൾ സെപ്പറേറ്റഡ് ആയി. നിങ്ങൾക്കിനി മുന്നോട്ട് പോകുന്നതല്ലേ എന്തുകൊണ്ട് നല്ലത്? ഇച്ചായൻ ഇച്ചായന്റെ ഹൈ റേഞ്ച് ഫാമിലി ആയിട്ട് മുന്നോട്ട് പോവാം, കുഞ്ഞാറ്റയ്ക്ക് മിറാക്കിൾ ബ്യൂട്ടി വ്ളോഗ്സുമായിട്ട് മുന്നോട്ട് പോവാം. വിഷയം അവിടെ കഴിഞ്ഞു. പക്ഷേ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചളി വാരി എറിയാൻ ശ്രമിച്ചാൽ നല്ല ചളി തിരിച്ചു മേത്തോട്ട് കിട്ടും എന്നൊരു ബോധം വേണം. ഇന്നല്ലേ നാളെ കിട്ടും, കിട്ടാണ്ടിരിക്കില്ല. അങ്ങനത്തെ തരത്തിലുള്ള പല കാര്യങ്ങളുമാണ് നമ്മൾ കണ്ടിട്ടുള്ളത്, അങ്ങനത്തെ തരത്തിലുള്ള പല കാര്യങ്ങളുമാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. അതുകൊണ്ടാണ് പറയുന്നത്, ഇങ്ങനത്തെ ഒക്കെ കാര്യങ്ങൾക്ക് പോവാണ്ട് നല്ല രീതിയിലുള്ള കണ്ടന്റുകൾ ഇട്ട് നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ ശ്രമിക്കാം. ഇപ്പൊ മേ ബി വീഡിയോ കാണുന്ന നിങ്ങൾക്ക് പലർക്കും തോന്നാം ഞാനിടുന്ന തംബ്നെയിലും ഞാനിടുന്ന ടൈറ്റിലിനെ കുറിച്ചും. ഞാനിടുന്നത് റിയാക്ഷൻ വീഡിയോ ആണ്, ഞാനതിലിടുന്നത് ഹുക്കപ്പ് തമ്പാണ്. ഇല്ലാത്തൊരു തമ്പോ ഇല്ലാത്തൊരു സാധനങ്ങളൊന്നും ഞാൻ എൻ്റെ കയ്യിൽ കയറ്റിയിടുന്നില്ല. That can be ഒരു എന്താ പറയുക, ഒരു അട്രാക്റ്റീവ് പീസ്. ഇതൊരു അട്രാക്റ്റീവ് പീസ് എന്ന രീതിയിൽ നിങ്ങൾ ഇട്ട് ഡയറക്ട്ലി ഓർ ഇൻഡയറക്ട്ലി പറയുന്ന പല കാര്യങ്ങളും ഓപ്പോസിറ്റുള്ള വ്യക്തിനെ ഹേർട്ട് ചെയ്യുമ്പോൾ കുറേ അവർ സഹിച്ചു നിൽക്കും, കുറേ അവർ മിണ്ടാണ്ട് നിൽക്കും. ഒരു സ്റ്റേജ് എത്തിക്കഴിയുമ്പോൾ അവരോട് റെസ്പോണ്ട് ചെയ്യും. അവരവരുടെ ചാനലിൽ കയറി ഒരു വീഡിയോ ഇട്ടാൽ മതി, എല്ലാം തീരും. എന്തിനാ നിൽക്കുന്നത്?
നിങ്ങൾ നിങ്ങളുടെ ലൈഫായിട്ട് മുന്നോട്ട് പോകും. ഇതൊക്കെ ഒരു ടോക്സിക് റിലേഷൻഷിപ്പിന്റെ ഭാഗമാണ്. ഓപ്പോസിറ്റിലെ വ്യക്തി വേണ്ടാന്ന് പറയുമ്പോൾ അയാൾ എങ്ങനെയെങ്കിലും നാണം കെടുത്തണം, അയാളെ സോഷ്യൽ മീഡിയന് മുമ്പിൽ മോശമാക്കി ചിത്രീകരിക്കാൻ വേണ്ടി പലതും കാണിച്ചു കൂട്ടുക. Do you think you are right? തോന്നുന്നുണ്ടോ? Do you think you are good? Do you think you are perfect? അല്ലെങ്കിൽ ഒരു തെറ്റും ചെയ്യാത്ത ഒരു വ്യക്തിയാണെന്ന് തോന്നുന്നുണ്ടോ? സ്വന്തം മനസാക്ഷിയോട് ചോദിക്കുക. No, never. Then why? എന്തിന്? എന്ത് കിട്ടുന്നു? ഫാമിലി ബ്ലോഗിംഗ് ഒക്കെ നല്ലതാ, ആൾക്കാർക്ക് കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. ഞാനും കാണലുണ്ട് ഒരുപാട് ഫാമിലി ബ്ലോഗേഴ്സ് അവരുടെ ചാനൽ വീഡിയോ കാര്യങ്ങളൊക്കെ. പക്ഷേ എല്ലാത്തിനും ഒരു ലിമിറ്റ് ഉണ്ട്. കാണിച്ചു കൂട്ടുന്ന എല്ലാത്തിനും ഒരു ലിമിറ്റ്. സ്വയം ന്യായീകരിക്കുന്നതിനനുസരിച്ച് നമ്മൾ തെറ്റുകാരനായിക്കൊണ്ടേയിരിക്കും. എത്ര വേണമെങ്കിലും പറയാം, എന്ത് വേണമെങ്കിലും പറയാം മുന്നോട്ട് വന്നിട്ട്. പക്ഷെ ഒരു നാൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒരു ബിഗ് സീറോ ആയി മാറും എന്നൊരു തിരിച്ചറിവ് എപ്പോഴെങ്കിലും മനസ്സിൽ വെക്കുന്നത് നല്ല. ഇത് പറയാൻ വേണ്ടി എടുത്ത വീഡിയോ കേട്ടോ. ഞാൻ ഈ പറയുന്നത് എന്തുകൊണ്ടാണ്, ഇതിലെന്താ ഉള്ളതെന്നൊക്കെ വരും ദിവസങ്ങളിൽ നമുക്ക് കാണാം. So guys, bye, stay tune for the next video.